ഹായ് ഫ്രണ്ട്സ്, ഈ സ്ഥലം ആരും തന്നെ മറന്നിട്ടുണ്ടാവില്ല അല്ലേ? എങ്ങനെ മറക്കാനാണല്ലേ? കഴിഞ്ഞ 2024-ൽ നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു സംഭവം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ അർജുൻ്റെ വിഷയം, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചൂരൽമലയിലുണ്ടായ അപകടവും. ഇത് നമ്മളാരും തന്നെ, മലയാളികൾ ഈ പറഞ്ഞ ആരും തന്നെ മറക്കാത്ത ഒരു സംഭവമാണ് നമ്മുടെ ചൂരൽമലയിൽ അന്ന് സംഭവിച്ചത്. അത്രയും ഭയാനകമായിട്ടുള്ളൊരവസ്ഥ, എന്താ പറയുക, നമ്മൾ ടിവിയിലും ന്യൂസിലൊക്കെ പലതരത്തിലുള്ള വീഡിയോസും നമ്മുടെ ചൂരൽമലയെക്കുറിച്ചും മുണ്ടക്കൈയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ടിവിയിലും ന്യൂസിലും കാണുന്നതിനും എത്രയോ ഭയാനകമായിട്ടുള്ളൊരവസ്ഥയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ വെള്ളാർമല സ്കൂള്, ആ ഒരു സ്കൂള് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് അവിടെ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചിരുന്ന ആ ഒരു മാഷിനെയും എത്രയോ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളോടും കൂടി അവിടെ ജീവിച്ചിരുന്ന കുറേ കുഞ്ഞു മക്കളെയുമാണ്. അവരിൽ പലരും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. എല്ലാവരും എന്താ പറയുക, അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ബാക്കിയാക്കിയിട്ട് യാത്രയായി. ജീവിച്ചിരിക്കുന്നവർ ഇന്ന് അവരുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് എന്താ പറയുക, അത്രയും വേദനകൾ ഉള്ളിൽ ഒതുക്കി പിടിച്ചിട്ട് ഇനി എന്ത് മുന്നോട്ട് എന്നറിയാതെ ജീവിക്കുന്ന കുറേ ജനങ്ങൾ നമുക്ക് മുന്നിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടമാവും കേട്ടോ. നമ്മൾ എന്താ പറയുക, നമ്മൾ വിചാരിച്ചതിനും അപ്പുറമാണ് അവിടെ നടന്നിട്ടുള്ളൊരു സംഭവം. നമ്മൾ ടിവിയിൽ കാണുന്ന പോലെയല്ല, അതിലും എത്രയോ ഭയാനകമായിട്ടുള്ളൊരവസ്ഥയാണ്. അതവിടെ നേരിട്ട് കണ്ടാലാണ് നമുക്ക് മനസ്സിലാവുക. ഇപ്പോഴും അതിലൂടെ നടക്കുമ്പോൾ നമ്മുടെ നെഞ്ഞൊന്ന് പൊട്ടിപ്പോകും. അത്രയും എന്താ പറയുക, ഭംഗിയുണ്ടായിരുന്നൊരു സ്ഥലം ഇപ്പം കാണുന്നൊരവസ്ഥ നോക്കിയാൽ എന്താ പറയുക, അത്രയും മോശമായിട്ടുള്ളൊരവസ്ഥ. വലിയ വലിയ പാറക്കല്ലുകളും എന്താ പറയുക, ഒരു നാടിനെ തന്നെ നശിപ്പിച്ച് കളഞ്ഞ ഒരു സംഭവമായിരുന്നു. നമ്മുടെ മനസ്സിൽ നിന്നൊന്നും ഒരിക്കലും മാഞ്ഞു പോകാത്തൊരു സംഭവം തന്നെയാണ് നമ്മുടെ ചൂരൽമലയിൽ നടന്നിട്ടുള്ളത്. ഇനി ഒരിക്കലും അങ്ങനത്തെ ഒരു അപകടം എവിടെയും ഉണ്ടാവരുത് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയൊരു അപകടം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചൂരൽമലയിലെ അപകടം എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റട്ടെ. ഇനി ഇത്തരത്തിലുള്ള ഒരു അപകടം നമ്മുടെ നാട്ടിലെവിടെയും തന്നെ നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. പൊഴിഞ്ഞു പോയ ജീവനുകൾക്ക് പകരമായിട്ട് നമുക്കിനി ഒന്നും തന്നെ കൊടുക്കാൻ പറ്റില്ല എന്നറിയാം. ഉള്ള ജീവനുകൾ എങ്ങനെയെങ്കിലും അവിടെ ഒരു സന്തോഷത്തോടെ പിടിച്ചു നിൽക്കാനും അവർക്ക് ജീവിക്കാനുള്ള ഒരു കരുത്ത് കൊടുക്കട്ടെ അല്ലേ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയില്ലേ, അവിടുത്തെ ഒരവസ്ഥ കണ്ടില്ലേ, എത്ര വലിയ പാറക്കല്ലുകളാണ് അതൊക്കെ. എന്താ പറയുക, ഇപ്പോഴും മനസ്സിലൊരു പേടി ഈ ഒരു വീഡിയോ, ഈ ഒരു സ്ഥലം കാണുമ്പോൾ. അത്രയും ആ ഒരു നിമിഷം അവരനുഭവിച്ചിട്ടുള്ള ഒരു വേദനയും കാര്യങ്ങളും എന്താണ് അത്രയും തരിശ് ഭൂമിയായി കിടക്കുന്ന കണ്ടില്ലേ? ഇത്രയും മനോഹരമായ സ്ഥലങ്ങൾ, ഒരുപാട് വീടുകൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു ഏരിയ ഇപ്പോൾ കിടക്കുന്ന കണ്ടില്ലേ, ഒരു തരിശ് ഭൂമിയായിട്ട്. അവിടെ ഇത്രയും ആളുകൾ താമസിച്ചിരുന്നു, ഇത്രയും ജനങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു എന്ന് ഇപ്പോൾ കണ്ടാൽ പറയുമോ? ഇല്ല, ഒരു ആൾവാസമില്ലാത്ത സ്ഥലം പോലെയായി. ഇത് നമ്മുടെ ചൂരൽമലയിലാണ്. നമ്മുടെ മുണ്ടക്കൈയിലേക്ക് ആരെയും തന്നെ കടത്തി വിടുന്നില്ല. അവിടെ ഇപ്പോഴും എന്താ പറയുക, ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ല. ഇത് മാത്രമേ ഇപ്പം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇത് കണ്ടിട്ട് തന്നെ സഹിക്കാൻ വയ്യ, അത്രയും ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇനി ഇങ്ങനെ ഒരു അപകടം നമ്മുടെ നാട്ടിൽ നടക്കാതിരിക്കട്ടെ. അവിടുത്തെ വീടുകളുടെ ഒക്കെ ഒരവസ്ഥ നോക്കിയേ, അല്ലാ, വീടുകളുടെ ഒരവസ്ഥ തന്നെ ഇങ്ങനെയാണെങ്കിൽ അവിടെ അതിനിടയിൽപ്പെട്ട ജനങ്ങളുടെ ഒരവസ്ഥ ചിന്തിക്കാൻ പോലും വയ്യ. വീഡിയോ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ സങ്കടമാവണില്ലേ? നമ്മൾ വിചാരിച്ചതിൽ ഒരുപാട് ആകെ ഒരു തരിശായി കിടക്കുന്നു, മരങ്ങളൊക്കെ കടയോടെ ഒഴുകി വന്നിട്ട്. എന്തായാലും ഇനി ഇങ്ങനെ ഒരു അപകടം നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ.